പരിശുദ്ധമായ റമളാൻ നമ്മിലേക്ക് ആഗതമാവുകയാണ്. ഈ പരിശുദ്ധമായ മാസത്തിന് റമളാൻ എന്ന് പേര് വരാനുള്ള കാരണമെന്താണ്? പണ്ഡിതന്മാർ ഒരുപാട് അഭിപ്രായങ്ങൾ ഈ വിഷയത്തിൽ ഉദ്ധരിക്കുന്നുണ്ട്. റമളാൻ എന്ന വാക്കിൻ്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് അഭിപ്രായങ്ങളുണ്ട്. മുജാഹിദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, ഇന്നഹു ഇസ്മുല്ലാഹി തആല, റമളാൻ എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിൻ്റെ നാമമാണ്. ഈ വിഷയത്തിൽ തന്നെ ഒരു ഹദീസുണ്ട്. ഖാല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ലാ തഖൂലു ജാഅ റമളാനു വദഹബ റമളാനു, റമളാൻ വന്നു റമളാൻ പോയി എന്ന് നിങ്ങൾ പറയരുത്. വലാകിൻ ഖൂലു ജാഅ ഷഹ്റു റമളാന വദഹബ ഷഹ്റു റമളാന, മറിച്ച് റമളാൻ മാസം വന്നു റമളാൻ മാസം പോയി എന്ന് നിങ്ങൾ പറയുക. കാരണം ഫ ഇന്ന റമളാന, റമളാൻ എന്ന് പറഞ്ഞാൽ ഇസ്മും മിൻ അസ്മാ ഇല്ലാഹി തആല, അത് അള്ളാഹുവിൻ്റെ നാമത്തിൽപ്പെട്ട ഒരു നാമമാണ്. ഒരഭിപ്രായം അങ്ങനെയാണ്. ഇനി രണ്ടാമതൊരു അഭിപ്രായം നോക്കിയാൽ കാണാൻ കഴിയും, അൽ ഖൗലു സാനി, രണ്ടാമതൊരു അഭിപ്രായം നോക്കിയാൽ കാണാൻ കഴിയും, അന്നഹു ഇസ്മുല്ലി ഷഹരിൻ, റമളാൻ എന്ന് പറഞ്ഞാൽ അതൊരു മാസത്തിൻ്റെ പേരാണ്. ഇതുപോലെ കഷഹരി റജബിൻ വ ഷഅബാൻ, റജബ് ഷഅബാൻ എന്നൊക്കെ പറയും പോലെ തന്നെ അതൊരു മാസത്തിൻ്റെ പേരാണ് എന്ന് ചില പണ്ഡിതന്മാർ പറയുന്നുണ്ട്. ഏതായാലും ഇരിക്കട്ടെ, സുമ്മഖ്തലഫു ഫീ ഇഷ്തിഖാഖിഹി അലാ വുജൂഹിൻ, ഈ റമളാൻ എന്ന പദം എവിടെ നിന്ന് പിടിച്ചെടുത്തു എന്ന വിഷയത്തിൽ ഒരുപാട് അഭിപ്രായങ്ങൾ ഉലമാഇനിടയിലുണ്ട്. റമളാൻ എന്ന പദം എവിടെ നിന്നാണ് പിടിച്ചെടുത്തത് എന്ന വിഷയത്തിൽ പണ്ഡിതന്മാർ പല അഭിപ്രായക്കാരാണ്. ബഹുമാനപ്പെട്ട ഇമാം ഖലീൽ തങ്ങളെ തൊട്ട് നഖൽ ചെയ്യുന്നത് കാണാം, അന്നഹു മിനർ റംലാ, റംലാ എന്ന പദത്തിൽ നിന്നാണ് റമളാൻ എന്ന വാക്ക് പിടിച്ചെടുത്തത്. വഹുവ റംലാ എന്ന് പറഞ്ഞാൽ മത്തറുൻ യഅ്തി ഖബ്ലൽ ഖരീഫ്, കാലവർഷം എത്തുന്നതിനു മുമ്പുള്ള മഴ എന്നാണ് റംലാ എന്ന പദത്തിനർത്ഥം. ആകയാൽ തന്നെ കാലവർഷം എത്തുന്നതിന് മുമ്പുള്ള മഴയാകുമ്പോൾ ആ മഴ വരുന്നതോടുകൂടെ ആ ഭൂമിയിലുള്ള മണ്ണുകളെ അത് വൃത്തിയാക്കുന്നതാണ്. അതുപോലെ തന്നെ ഭൂമിയിലുള്ള പൊടിപടലങ്ങളെയും ചേറുകളെയൊക്കെ ആ മഴ ശുദ്ധിയാക്കും. അതാണ് യുതഹിറു വജ്ഹൽ അർളി അനിൽ ഗുബാർ. കാലവർഷമെത്തുന്ന മഴ വരുന്നതോടുകൂടെ ഭൂമുഖത്തെ മുഴുവനും അത് പൊടിയെ തൊട്ട് വൃത്തിയാക്കുന്നതാണ്. ഈ കാലവർഷമെത്തുന്നതിനു മുമ്പുള്ള മഴ അത് ഭൂമിയിലുള്ള ചേറുകളെയും പൊടിപടലങ്ങളെയൊക്കെ വൃത്തിയാക്കുന്നത് പോലെ, കദാലിക ഈ മഴ ശുദ്ധിയാക്കുന്നത് പോലെ പൊടിപടലങ്ങളെ, ഭൂമിയിലുള്ള പൊടിപടലങ്ങളെയും മറ്റും ഈ മഴ വൃത്തിയാക്കുന്നത് പോലെ ഷഹുറു റമളാന, പരിശുദ്ധമായ റമളാൻ മാസം, യൂസിലു അത് കഴുകി വൃത്തിയാക്കുന്നതാണ്. അബ്ദാന ഹാദിഹിൽ ഉമ്മത്തി, ഈ ഉമ്മത്തിന്റെ ശരീരങ്ങൾ അത് വൃത്തിയാക്കും. മിനദ്ദുനൂബി, എല്ലാ തെറ്റുകളിൽ നിന്നും ഈ റമളാൻ വൃത്തിയാക്കുന്നതാണ്. മാത്രമല്ല വയുത്വഹിറു ഖുലൂബഹും, മനുഷ്യരുടെ ഹൃദയങ്ങളെ ഈ പരിശുദ്ധമായ റമളാൻ ശുചീകരിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഈ പരിശുദ്ധമായ വാക്ക് റംളാ എന്ന പദത്തിൽ നിന്ന് ഉദ്ധരിച്ചത് എന്ന് പണ്ഡിതന്മാർ പറയുന്നുണ്ട്. മറ്റൊരഭിപ്രായം നോക്കിയാൽ കാണാൻ കഴിയും, അന്നഹു മൗഹൂദും മിനർ റമളി, ഈ പരിശുദ്ധമായ പദം അത് റമള് എന്ന വാക്കിൽ നിന്ന് പിടിച്ചെടുക്കപ്പെട്ടതാണ്. എന്താണ് റമള് എന്ന വാചകത്തിന്റെ അർത്ഥം? വഹുവ ഹറുൽ ഹിജാറത്തി മിൻ ഷിദ്ദത്തി ഹർരി ഷംസി, സൂര്യപ്രകാശമേറ്റു ചൂടായ കല്ല് എന്നാണ് ഈ വാക്കിന്റെ അർത്ഥം. കാരണം വിശപ്പിന്റെ ചൂടേറ്റുകൊണ്ട് മനുഷ്യൻ കരിഞ്ഞു പോകുന്ന മാസമാണ് റമളാൻ. ഇങ്ങനെ ഒരുപാട് അർത്ഥങ്ങൾ പണ്ഡിതന്മാർ ഈ പരിശുദ്ധമായ പദത്തിന് വിശദീകരിക്കുന്നതായിട്ട് കാണാൻ കഴിയും.